അപ്പോ നമ്മളങ്ങനെ Karnataka യിലേക്ക് കയറി.
ഇതോ ഇതോ റോഡ് കേട്ടോ,
അതെ, റോഡ് വ്യത്യാസമായി, റോഡ് മോശമായി. ഇത്ര നേരം നല്ല റോഡായിരുന്നു. അതുപോലെ തന്നെ സന്തോഷിയുടെ സൈൻ ചെയ്തു. Tamil Nadu ഇലും ഇപ്പുറത്തെത്തി Karnataka ത്തിലും സൈൻ ചെയ്തു. എന്താണെന്ന് വെച്ചാൽ രണ്ടും കൂടെ ഉണ്ടായിരുന്നു, രണ്ട് ഇലക്ഷൻ ഡ്യൂട്ടിയുടെയും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മുടെ കാറെല്ലാം ചെക്ക് ചെയ്ത് കാശുണ്ടോ പൈയുണ്ടോ ഡിക്കിയിലൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് ആണ് വിട്ടത്.
വീഡിയോ എടുക്കാം.
വീഡിയോ എടുത്തു, വീഡിയോ എടുത്തു. ഇതെന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ Karnataka യിൽ എഴുതിയേക്കുന്നത്?
ഓ
Welcome to Karnataka. ചില സ്ഥലമൊക്കെ സ്റ്റേറ്റ് വിട്ട് സ്റ്റേറ്റ് എന്ന് പറയുള്ളൂ, അതൊന്നും നമുക്കൊരു ബാധകമല്ല. ഇപ്പം കേരളത്തിലെയാണ് പാലക്കാട്, മൂന്നാർ, തിരുവനന്തപുരം. പക്ഷെ Tamil Nadu ഇന്റെ ഒരു ടച്ച് വയനാട് അതുപോലെ അല്ലേ? ഇതെല്ലാം വന്നൊരു കേരള Tamil Nadu ഇന്റെ ഒരു ഇത് കയറി വരികയല്ലേ? Tamil Nadu ഉകാർ അതിർത്തി കിടക്കുന്നത് അല്ലേ? പക്ഷെ കൂടുതല് കേരളത്തിലുള്ളവർ ഇങ്ങോട്ട് വരുന്നത് അല്ലേ?
ഉണ്ടല്ലോ, കോയമ്പത്തൂരൊക്കെ മലയാളികൾ കുറെ ഉണ്ടല്ലോ.
ആ, അതുപോലെയാണ് ഇവിടവും. ഇത്ര നേരം ഇച്ചിരി കുടുക്കമുണ്ടായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല.
റോഡ് ഇച്ചിരി മെച്ചപ്പെട്ടു.
ആ, ഇച്ചിരി മെച്ചപ്പെട്ടു. ഫോറസ്റ്റുകാര് കൂടുതലല്ലേ അല്ലേ? അവരെന്നേലും വന്ന് ചോദിച്ചല്ലോ നമ്മളോട്. പിന്നെ അടിയില് വണ്ടി നിർത്തിയിട്ടപ്പോ എ സിയിലെ വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പൊ അവര് വന്ന് ചോദിച്ചു നമ്മളോട്, എന്താണ് താഴെ ഒഴുകുന്നതെന്നല്ല നല്ലപോലെ ചോദിച്ചു കേട്ടോ. കാരണം എന്തെങ്കിലും അകത്തേക്ക് വന്ന വല്ല പ്രശ്നം ആയെങ്കിലോ എന്ന് കരുതിയിട്ടായിരിക്കും അങ്ങനെ ചോദിക്കുന്നത്. പക്ഷെ എ സിയിലെ വെള്ളമായിരുന്നു. ആ, മാനം പുലിയൊന്നുമല്ല, ആടുണ്ട്.
വൈൽഡ് അനിമൽസ്.
ഒരു ഇത് ഓ എല്ലാം ബ്ലാക്ക് കളറില. പക്ഷെ ഇങ്ങനെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം കൂടി കാട്ടുപോത്തൊക്കെ ഇല്ലേ, ഏയ് ആ വണ്ടിയിൽ മൊത്തം നോക്കി എങ്ങനെയിരിക്കുന്നത്. അമ്പലത്തിൽ പോയിട്ട് വരുന്നതല്ല, പെണ്ണുങ്ങളും ഉണ്ട് ആണുങ്ങളും ഉണ്ട് അങ്ങനെയൊക്കെ നിന്ന് വരുന്നതൊക്കെ. അവർക്കത് ശീലമാ അല്ലേ? എത്ര രൂപ കൊടുക്കും? കാശ് വല്ലതും ഉണ്ടോ അതോ പാസ് കൊള്ളോ?
ആ പാസ്സുണ്ട്, ഇരുപത് രൂപ.
പക്ഷെ മഴ പെയ്തു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നാൽ നല്ല കാണാൻ രസമായിരിക്കും. നമ്മൾ ഇതുവരെയായിട്ട് അങ്ങനെ മഴയുള്ള സമയത്ത് പോയിട്ടില്ലല്ലേ?
ഈ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഇങ്ങോട്ടും ഇല്ല, നമ്മള് സത്യമംഗലം റോഡിലും പോയിട്ടില്ല. പറയല്ലേ മസനഗുഡി ഊട്ടിയിൽ പറഞ്ഞിട്ടില്ലേ? പക്ഷെ നമ്മൾ മസനഗുഡി ഊട്ടി പോയപ്പോഴും ഇതുപോലെയാ കിടന്നിരുന്നത്.
നല്ല വെയിലത്ത് പോയ.
നല്ല അതെ
കഴിഞ്ഞ വർഷം ഈ സമയത്താണ് മസിനഗുഡി വഴി ഊട്ടി പോയ.
ഊട്ടി പോയത്.
മാർച്ച് ഏപ്രിലായിരുന്നു.
അന്ന് നമ്മള് അന്ന് ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുത്തില്ല. ശരിക്കും നല്ലപോലെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ മാത്രം എടുത്തില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മള് ഊട്ടിയില് വേറൊരു സ്ഥലത്തു കൂടെയാ കയറ്റി വിട്ട. അന്ന് ഗവർണർ വരുന്നുണ്ടായിരുന്നു ഊട്ടിയില്. അതുകൊണ്ട് ഷാർപ്പ് കയറ്റം കയറ്റി വിട്ടില്ല. ആന ക്രോസിംഗ് ഉണ്ടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ആനയുടെ. പക്ഷെ ഇവിടെ ഒന്നും വരികയില്ല. വാനരന്മാരിയ്ക്കുന്നു. പഴം കിട്ടിയിട്ടുണ്ടല്ലോ. അതാ വിശാലേ, പാവങ്ങളല്ലേ എന്തോ ചേട്ടാ, ഒന്നുമില്ലല്ലോ ഇപ്പൊ. എനിക്കൊന്ന് പക്ഷെ മരത്തിലൊക്കെ വന്ന് പഴങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമായി.
ആ സമയം
റോഡില്ല, വീതി കുറവാണ്. ഇറങ്ങിയാൽ ഒരുമാതിരി മുറിഞ്ഞ സ്ഥലമാ, ടയറ് കയറും. ഞങ്ങളിപ്പോ പോകുന്ന മസനഗുഡി വഴി ഊട്ടിക്കല്ല കേട്ടോ പോകുന്നത്.
മേട്ടൂർ വഴി മതേശ്വരമല.
അതെ, അങ്ങനെ ഞങ്ങൾ വീരപ്പന്റെ സ്ഥലത്തൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീരപ്പൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വരാൻ പറ്റിയല്ലോ ഇതെന്ന് ചേട്ടാ.
ആ
അല്ല പറയല്ലോ, ഇതുവഴി മൈസൂർ പോകുന്നവരൊക്കെ ബന്ദികളാക്കും എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതോ താളവാടി വഴിക്കുള്ളവരാണോ?
അവനാ മൊത്തം റേഞ്ച് ആയിരുന്നു.
ആ ആ
എവിടെയാ നിക്കണെന്ന് ആർക്കും അറിയാൻ മേലല്ലോ. ഈ മലയുടെ മേളിൽ കയറിയതാ കയറി നിന്നാ അവനെ എല്ലാരെയും കാണാം.
അതെ, അങ്ങനെ ഇങ്ങനെയൊന്നും.
ആയിരക്കണക്കിനല്ലേ, ഏക്കർ കണക്കിനല്ലേ കിടക്കണത്. ഹേയ്, അതെ, വൈൽഡ് ആനിമൽ കാസി
അതെ, നമ്മൾ കൊരങ്ങുണ്ട്. മാമയാ മാമ, അതിന്റെ കൊമ്പ് കണ്ടായിരുന്നോ അല്ലേ?
അവിടെ ഒരെണ്ണം കിടക്കും.
അതെ, കൊരങ്ങ് ഇഷ്ടം പോലെയുണ്ട്. മനുഷ്യൻ നിൽക്കുന്നോണ്ട് അങ്ങനെ ഇങ്ങനെയൊന്നും ആള് കാണിയല്ല. അല്ല, ആളല്ല, മനുഷ്യൻ നിൽക്കുന്നോണ്ട് തെറ്റിപ്പോയി. എല്ലാം ഉണങ്ങി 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 ഇരിപ്പുണ്ട്.
അങ്ങനെ വഴി നല്ലതായി കേട്ടോ.
വീതിയും വെച്ചു.
ആനിമൽക്ക് ഭക്ഷണം കൊടുക്കരുതെന്ന് അവിടെ എഴുതി വെച്ചേക്കുന്നത്. ഫൈനാ, അയ്യായിരം രൂപ ഫൈൻ ഇട്ടു ഭക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിൽ.
റോഡ് റോഡിലേക്ക് ഓടി വരികയല്ലേ നിങ്ങള്?
ആ അന്നേരം ചത്തുപോകും, അതുകൊണ്ടായിരിക്കും പറയുന്നത് അങ്ങനെ. അതുപോലെ വണ്ടി സ്പീഡിൽ ഓടിക്കത്തുമില്ലല്ലോ കുരങ്ങന്മാര്. പിന്നെ അല്ലെങ്കിൽ അതുകൊണ്ട് ഒരു ഹമ്പ് വെച്ചിട്ടുണ്ട് അല്ലേ, വണ്ടി ഓടിക്കാ സ്പീഡിൽ ഓടിക്കാതിരിക്കും. അപ്പോൾ നമ്മള് കേറുന്നു. ഒരെണ്ണം കഴിഞ്ഞായിരുന്നു കേട്ടോ, ഒന്ന് ഞങ്ങൾ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം അടുത്ത ഹെയർപിൻ ബെൻഡില് വന്നത്.
വരവ്
ഏ മൂന്ന് മൂന്ന് പേരൊക്കെ ഇവിടെയൊക്കെ സർവ്വസാധാരണമാണ്.
മൂന്ന് മൂന്ന് പേര്.
എത്ര എണ്ണം ആയെന്ന് വല്ലതും അറിയാമോ ഹെയർപിന്ന്?
അറിയാൻ മേല. എത്ര എണ്ണം ഉണ്ടോ?
മൂന്ന് മൂന്ന് നാല്, ഇപ്പൊ നാലാമത്തേത്.
എത്ര എണ്ണം ഉണ്ടെന്ന് പോലും അറിയാൻ മേല.
അല്ല, ഒന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ ഇവിടെ. ഓഹോ, കാറ് വരണേ. എത്രാമത്തെ ബെൻഡാന്ന് അറിയത്തില്ലല്ലോ സന്തോഷേട്ടോ, കൊറേ ബെൻഡായില്ലേ?
ഒരു വഴി കുറെ പോയിട്ടുണ്ട് നമ്മൾ. കയറി കയറി പോന്നു.
കേറി കേറി പോകുന്നുണ്ട്.
അവിടുന്ന് കണക്കൂട്ടുമ്പോൾ ഒന്നര മണിക്ക് എത്താന്നാ പറഞ്ഞേ.
ആ
ഇനി മൂന്ന് മിനിറ്റും കൂടിയേ ഉള്ളൂ ഒന്നരയ്ക്ക്.
ആ ബസ് പയ്യെ പയ്യെ പോകുന്ന നോക്കിക്കേ. അവൻ നല്ലൊരു വളവ് വളയുന്നുണ്ട്. അവൻ വളഞ്ഞ് കേറി കഴിഞ്ഞാൽ നമുക്ക് പോകാം.
സേലം കോയമ്പത്തൂർ വണ്ടി ഏ അവനെടുത്ത് സേലത്ത് നിന്ന് മാതേശ്വരം മല വരെ വണ്ടി വണ്ടി വിടണം.
ഉം ഉം ഇനിയിപ്പോ നമുക്ക് അത്രയും പയ്യെ കേറി പോകാണെങ്കിൽ കയറ്റി വിട്ടു കേട്ടോ. ചെവി അടഞ്ഞു കേട്ടോ ചേട്ടാ.
ഉം. എനിക്ക് ഏതാണ്ട് തോന്നണുണ്ട്.
ഞാൻ തിരിച്ചു വണ്ടി ആ നമ്മൾ മുകളിലെത്തി. ഈ കല്ലെല്ലാം കൂടെ എല്ലാരും കൂടെ പെറുക്കി വെച്ചേക്കുന്നുണ്ടോ?
ആ
ആ എന്തിനിങ്ങനെ ഏതാണ്ടോ വീട് കെട്ടുവെന്നോ അങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ
ഇങ്ങനെ പെറുക്കി പെറുക്കി വെക്കുവാണ് വീട് കെട്ടാനുള്ള യോഗം ഉണ്ടാകും, അത്രയും പെട്ടെന്ന് വീട് പണിയെന്നാ പറയണേ.
ആ
ആ അതിനാ അങ്ങനെ.
എനിക്ക് വരുന്ന വഴിക്കില്ല. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിൽ പോകുന്ന വഴിയല്ലേ. അപ്പൊ പ്രാർത്ഥിച്ചിട്ട് പോയിട്ട് ഇവിടെ കേട്ടോ കല്ല് ചെറുത് ചെറുതായിട്ടെല്ലാം എല്ലാ സ്ഥലത്തും ഉണ്ട്. നമ്മൾ ഇത് കളിച്ചിട്ടുണ്ടോ, സ്റ്റോപ്പ് കളിച്ചിട്ടുണ്ടോ ചേട്ടാ?
ആ
അതുപോലെയാ വെച്ചേക്കുന്നത്. ഞങ്ങളൊന്ന് വണ്ടി ഒന്ന് നിർത്തിയേ, കുറേ നേരമായില്ലേ വണ്ടി ഓടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ വണ്ടി ഒന്ന് നിർത്തി ഇവിടെ ഒരു നല്ലൊരു വ്യൂ കണ്ടപ്പോ ഇതുണ്ടോ, അവിടെ നിന്നൊക്കെ ഒരു വഴിയുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇത് അവിടെ നിന്നൊരു വഴി എങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ, അവിടെയൊക്കെ ഒരു ഗ്രാമം, എല്ലാം ഉണങ്ങി കിടക്കുവാണേ. ഞങ്ങളിപ്പോ നിൽക്കുന്നത് Karnataka യിലാണ്. ദേ സന്തോഷൻ അവിടെ നിൽപ്പുണ്ട്. നമ്മളിപ്പോ അങ്ങോട്ട് പോവാ, കുറച്ച് ദൂരം കൂടി ഉള്ളൂ കേട്ടോ അമ്പലത്തിലേക്ക്. അപ്പൊ മഴ വരുവാണെങ്കിൽ നല്ലപോലെ പച്ചപ്പ്, നാട്ടിലെ മഴ തന്നെയാ കേട്ടോ ഇവിടെ. Karnataka യിലൊക്കെ നാട്ടിലെ മഴ തന്നെയാണ്. നമ്മൾ വീണ്ടും കാറിലേക്ക് പോകാം. പോകാം സന്തോഷേട്ടാ, ഒന്ന് ഇച്ചിരി റിലാക്സ് ആകാൻ ഇറങ്ങി നിന്നതാ ഞങ്ങളിപ്പോ. ഏഹ് അതിനാ നെറ്റുണ്ടോ നോക്കുവാണോ?
അല്ല, അവൻ കാണിക്കാൻ പറഞ്ഞു അങ്ങനെ.
ആണോ? ഇതുണ്ടോ ആ അവിടെ റോഡിന്റെ സൈഡിൽ എല്ലാവരും കല്ല് കെട്ടി കല്ലിങ്ങനെ പെറുക്കി പെറുക്കി വെച്ചേക്കുന്നത് കണ്ടോ? ഇത്
എന്നിട്ടില്ല.
അങ്ങനെ അതല്ലേ, അതെല്ലാം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് കെട്ടാൻ പറ്റും എന്നങ്ങ് വിചാരിച്ച് ചെയ്യുന്നതാണ് എല്ലാരും. പോകുന്ന വഴിക്കെല്ലാം നിറയെ സ്ഥലത്തുണ്ട് ഇങ്ങനെ കേട്ടോ.
ഞാൻ ആ സൈഡിലുണ്ട് ഇഷ്ടംപോലെ.
അതെ, ഈ കാണുന്നതൊക്കെ റോഡ് എല്ലാം രണ്ട് സൈഡിലും കല്ലിങ്ങനെ നമ്മള് സ്റ്റോപ്പൊക്കെ കളിക്കുമ്പോ വെക്കുന്ന പോലെ അവർ വെച്ചിട്ടുണ്ട്. അത് ഒരു പ്രാർത്ഥനയിൽ വെക്കുന്നതാ, വീട് കെട്ടണം, വീട് കെട്ടാൻ വേണ്ടിയിട്ട്. ആ അതിനാ മുകളിൽ കാണുന്നേ
ആഹാ.
ശങ്കരാചാര്യന്റെ കണ്ടല്ലേ? നോക്ക്, നമ്മൾ താഴോട്ട് ഇറങ്ങുവാന്ന് തോന്നുന്നു അല്ലേ? അയ്യോ, അമ്പലത്തിൽ ഉത്സവം വല്ലതും ആണോ? അപ്പൊ നമ്മള് ബസ്സിങ്ങ് പോയിട്ടാട്ടെ അല്ലേ?
ആഹാ.
അണ്ട് ചീട്ടൊക്കെ എടുക്കാനായിട്ട് ഇവിടെ തന്നെ. ആ അതേന്ന് തോന്നുന്നുണ്ട് അമ്മേച്ചി. അണ്ടെ കാശ് ഏതാണ്ട് നിർത്തണോ? ഓക്കെ, എത്ര ഉണ്ട്?
ಎಷ್ಟು? ತರ್ಟಿ.
മുപ്പത് രൂപയാ. നമ്മൾ എങ്ങോട്ടാ തിരിയണ്ടേ? പാർക്കിംഗ് എവിടെയായിരിക്കും? പാർക്കിംഗ് എവിടെയാന്ന് ചോദിച്ചേ?
പാർക്കിംഗ് ആ സ്ട്രൈറ്റ്. Thank you.
Mistake. Okay, അവന് തമിഴറിയാം.
തീർച്ചയായിട്ടും ബോർഡറിലല്ലേ ഇരിക്കുന്നത്.
അപ്പം നേരെ പോയ ഇങ്ങ ഈ ലെഫ്റ്റ് പോയാ മൈസൂര് അല്ലേ എന്താ ചേട്ടാ?
ഉം.
ലെഫ്റ്റ് പോയാ മൈസൂര്,
ഉം.
നമ്മള് റൈറ്റിലേക്ക് അമ്പലത്തിലേക്ക്. അയ്യോ, ഇതൊക്കെ നമ്മൾ വരുന്ന ദിവസമൊക്കെ നല്ല ഇങ്ങനെയൊന്നും അല്ലായിരുന്നു നമ്മൾ വന്നപ്പോ സന്തോഷ് ചേട്ടാ.
ആ
ഓക്കേ,
മേക്ക് you turn എന്ന് പറയുന്നുണ്ട്.
ഇതല്ലേ ഇതല്ലേ അവിടെ നിക്കുവോ? ഇല്ലിങ്. അപ്പോ നമ്മളിപ്പോ അമ്പലത്തിലെ പാർക്കിങ് കുറച്ചൊന്നുമല്ല കേട്ടോ ഇപ്പൊ ആളുള്ളത്. ഓ, വെയിലത്ത് കൊണ്ടിടണമല്ലോ. അവിടെ എവിടെയെങ്കിലും പാർക്കിംഗ് കിട്ടുമായിരുന്നെങ്കിൽ നല്ലത്. ഇത് ഇവിടെ ഇടാം അല്ലേ? ഇതേ പറ്റുള്ളൂ. ഉം വേറെ പാർക്കിംഗ് ഒന്നും ഇല്ലല്ലോ. കല്ലുണ്ട്.